ടി ആണല്ലോ ഫസ്റ്റ് ലെറ്റർ അല്ലേ? ടി എന്തായിരിക്കും? ഒരു അധ്യാപകന് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി എന്താ? ടാലന്റ്. യെസ്, ടി എഴുതണോ? പറഞ്ഞാ പോരെ. ടി എന്നാൽ ടാലന്റ്. ഒരു അധ്യാപകനുണ്ടായിരിക്കേണ്ട ഏറ്റവും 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 അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒന്നാമത്തെ ഗുണമാണ്, ഉണ്ടായിരിക്കേണ്ട ഒന്നാമത്തെ ഗുണമാണ് എന്ത്? ടാലന്റ്. താനൊരു അധ്യാപകനാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി വസ്തുതകളെ കാണുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും പഠിക്കുകയും ആ ഒരു ടാലന്റ് നിലനിർത്തുകയും ചെയ്യേണ്ടത് ഒരു അധ്യാപകന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കടമയാണ്, ഉത്തരവാദിത്തമാണ്. അതിലാർക്കും സംശയമില്ല. അപ്പൊ നിങ്ങളൊക്കെ വിവിധ വിവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളായിരിക്കും അല്ലേ? ആ വിഷയത്തിൽ നമ്മൾ എന്താണ്? ടാലന്റാണ്. ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ആള് ആ വിഷയത്തിൽ ടാലന്റാണ്. സംസ്കൃതം പഠിപ്പിക്കുന്ന ആള് ആ വിഷയത്തിൽ ടാലന്റാണ്. എല്ലാ വിഷയത്തിലും ടാലന്റ് ആവണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അത് ഞാൻ വരുന്നുണ്ട്. അത് വേണോ വേണ്ടി നമുക്ക് പഠിക്കാം. ബേസിക്കായിട്ട് പറയുന്നു, അതാത് വിഷയത്തിൽ നമ്മൾ ഏതാണോ ഒരു, ഒരു അധ്യാപകൻ ഏത് റോളിലാണോ നമ്മളവിടെ നിൽക്കുന്നത് ആ വിഷയത്തിൽ എന്തായിരിക്കണം? ടാലന്റഡ് ആയിരിക്കണം. ഇനി രണ്ടാമത്തത് ഇ അല്ലേ? E means education. Education. ഏത് വിഷയത്തിൽ ആണോ നമ്മൾ ക്ലാസ് എടുക്കാൻ, അല്ലെങ്കിൽ അധ്യാപകനായിട്ട് ഏത് വിഷയത്തെയാണോ നമ്മൾ അഭിമുഖീകരിക്കുന്നത്, ആ വിഷയത്തിലുള്ള വിദ്യാഭ്യാസം നമുക്ക് വേണം. ഞാനിപ്പോൾ എല്ലാം പറയുന്നത് അതാത് വിഷയത്തെ വെച്ച് മാത്രമാണ്. എല്ലാ വിഷയം പഠിക്കാമെന്ന് ഞാൻ ഇപ്പം പറയുന്നില്ല, ഇപ്പം പറയുന്നില്ല, ചിലപ്പോൾ പിന്നീട് പറഞ്ഞേക്കാം മേ ബി. അപ്പൊ ഇപ്പം നമ്മൾ ഫസ്റ്റ് എന്താ പറയുന്നത്? ബേസിക് മാത്രമേ പറയുള്ളൂ. ടി മീൻസ് ടാലന്റ് ആണ്, ഇ മീൻസ് എഡ്യൂക്കേഷൻ ആണ്. Then മൂന്നാമത്തത് എ. എ എന്തായിരിക്കും? ആറ്റിറ്റ്യൂഡ്. ഒരു ടീച്ചർക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയൊരു ഒരു ക്വാളിറ്റിയാണ് ആറ്റിറ്റ്യൂഡ്. ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് എന്താ അർത്ഥം? ആറ്റിറ്റ്യൂഡ് മനോഭാവം അല്ലേ? നമുക്കൊരു ഒരു ക്ലാസ് എടുക്കുന്ന സമയത്ത് ആ ക്ലാസ്സിൽ ഇപ്പോൾ ഒരു സബ്ജക്ട് നമ്മൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ആ സബ്ജക്റ്റിനോടുള്ള നമ്മുടെ മനോഭാവം, ക്ലാസ്സിലിരിക്കുന്ന കുട്ടികളോടുള്ള മനോഭാവം, ക്ലാസ് എടുക്കുന്ന സ്ഥാപനത്തോടുള്ള മനോഭാവം, ഇങ്ങനെ പല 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 ഘടകങ്ങൾ ഈ ആറ്റിറ്റ്യൂഡ് എന്ന സെക്ഷനിൽ വരുന്നുണ്ട്. ശരിയോ തെറ്റോ? ഒന്ന് ആലോചിച്ച് നോക്കുക. കാരണം ക്ലാസ് എടുക്കുന്ന വിഷയത്തിൽ മാത്രം എൻ്റെ മനോഭാവം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. ഞാൻ വെറുതെ ഒരു റോബോട്ട് പോലെ ക്ലാസ് എടുത്തുകൊണ്ട് കാര്യമുണ്ടോ? ആ എൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ ആ ക്ലാസ്സിന് ഇണങ്ങുന്ന രീതിയിൽ അവർ തയ്യാറാണോ എന്ന് തിരിച്ചറിയാനുള്ള മനോഭാവം ആർക്ക് വേണം? എനിക്ക് വേണം. ഞാനൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ സ്ഥാപനത്തിന് എന്നെ കൊണ്ട് എന്ത് ഗുണമുണ്ട് എന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധിയും മനോഭാവം ആർക്ക് വേണം? എനിക്ക് വേണം. പറഞ്ഞു മനസ്സിലായോ? അങ്ങനെ മനോഭാവം വിവിധ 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 ഘടകങ്ങളായിട്ട് കിടക്കുന്നത്. അപ്പോ T means talent, then E means education, A means attitude. പിന്നെന്താ അടുത്തെന്താ? സി. സി എന്തായിരിക്കും? ക്യാരക്ടർ. ഒരു അധ്യാപകൻ ഉണ്ടായിരിക്കേണ്ട സ്വഭാവ സവിശേഷത. നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളുടെ റോൾ മോഡൽ നമ്മളാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. എത്ര വിവരമുള്ള അധ്യാപകനായിക്കൊള്ളട്ടെ, വിവരമില്ലാത്ത അധ്യാപകനായിക്കൊള്ളട്ടെ, കുട്ടികളെ സംബന്ധിച്ച് അവരുടെ റോൾ മോഡൽ ആരാ? ടീച്ചേഴ്സാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ പഠിച്ച സമയത്ത്, ഞാനും നിങ്ങളൊക്കെ പഠിച്ച സമയത്ത് എന്തെങ്കിലും ഒരു വിഷയം നമുക്ക് സംശയം വന്നാൽ നമ്മൾ ആദ്യം പോയിട്ട് അച്ഛനോട് ചോദിക്കുമോ? ഇപ്പൊ നേരത്തെ പറഞ്ഞു അമ്മയാണ് അച്ഛനാണ് ആദ്യം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ ആരോട് ആദ്യം ചോദിക്കുക? അമ്മയോട് ചോദിക്കുമോ, അച്ഛനോട് ചോദിക്കുമോ, ടീച്ചറോട് ചോദിക്കുമോ? ടീച്ചറോട് ചോദിക്കും. കാരണം എന്താ? നമ്മളുടെ മനസ്സിലൊരു ധാരണയുണ്ട്, അമ്മയ്ക്കൊന്നും അറിയില്ല, അച്ഛനൊന്നും അറിയില്ല, നിങ്ങൾ ഈ പണ്ടത്തെ ആളുകളാണ് അല്ലേ? ചിന്തിക്കുമോ ഇല്ലയോ? ഞാൻ ഉൾപ്പെടെ ചിന്തിച്ച കാര്യമാണ്. എന്തെങ്കിലും സംശയം വന്നു കഴിഞ്ഞാൽ അത് അമ്മയോട് ചോദിച്ചിട്ട് കാര്യം, കാരണം അത് അമ്മയ്ക്ക് വിദ്യാഭ്യാസമില്ല, അച്ഛന് വിദ്യാഭ്യാസം. ആരോട് ചോദിക്കണം? എൻ്റെ അധ്യാപകനോട് ചോദിക്കണം, എൻ്റെ ഗുരുവിനോട് ചോദിക്കണം, എൻ്റെ ടീച്ചറോട് ചോദിക്കണം. എൻ്റെ ടീച്ചറോട് ചോദിച്ചാൽ ആ ടീച്ചർക്ക് ഈ പ്രപഞ്ചത്തിൽ അറിയാത്തതായിട്ടൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ. ശരിയോ തെറ്റോ? നമ്മൾ ഏതെങ്കിലും ഒരു ടോപ്പിക് പഠിച്ച് പ്രസന്റ് ചെയ്യാൻ വേണ്ടി പോകാന്ന് വിചാരിച്ചു, ക്ലാസ്സിൽ പഠിപ്പിക്കാൻ വേണ്ടി പോകാന്ന് കരുതുക. നമ്മൾ പഠിച്ചത് മുഴുവൻ അവിടെ പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ടുള്ളതാണ് ആ കുട്ടികളെ ചോദ്യം ചോദിക്കുക. ആണോ അല്ലയോ? ആണോ അല്ലയോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എത്രയാണോ നമ്മൾ പഠിച്ചത്, നമ്മൾ പ്രിപ്പയർ ചെയ്തത്, അതിന്റെ എൺപത് ശതമാനം മാത്രമേ അവിടെ കൊടുക്കാവുള്ളൂ. കാരണം എന്താ? ഇരുപത് ശതമാനം അവർ തിരിച്ചു ചോദിക്കും കൊണ്ട് ഏതെങ്കിലും ഒരുത്തനെങ്കിലും ഉണ്ടാവും ചോദ്യം ചോദിക്കുന്നല്ലേ? ഒരു ക്ലാസ്സിൽ ഒരുത്തനെങ്കിലും ചോദ്യം ചോദിക്കണുണ്ടാവും, ഉണ്ടോ ഇല്ലയോ? അവൻ ചോദിക്കുകയാണ്, സാറേ അല്ലെങ്കിൽ ടീച്ചർ ഏതാ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് ചോദിച്ചാൽ നമുക്ക് അവന് ദേഷ്യം പറഞ്ഞ് ദേഷ്യം പിടിച്ച് പുറത്താക്കാൻ പറ്റൂല, മറുപടി കൊടുക്കണം. പറഞ്ഞാൽ മനസ്സിലായി? എന്ത് പറയാൻ കാരണം, കുട്ടികളുടെ മനസ്സിൽ ഈ പ്രപഞ്ചത്തിലെ സർവ്വതിനുമുള്ള ഉത്തരം കിട്ടുന്ന ഒരു സാധനമാണ് അധ്യാപകൻ. ആ ഒരു ആറ്റിറ്റ്യൂഡ് അവരുടെ മനസ്സിലുണ്ട്, ആ ഒരു റെസ്പെക്ട് അവരുടെ മനസ്സിലുണ്ട്. അവരെ നമ്മളെക്കാൾ, അധ്യാപകരെക്കാൾ വിദ്യാഭ്യാസമുള്ള രക്ഷിതാക്കളാണെങ്കിൽ പോലും കുട്ടികൾ ഒരിക്കലും അവരോടല്ല ചോദിക്കുക. അവർക്ക് ടീച്ചറാണ് നിധി, അവരുടെ അധ്യാപകനാണ് നിധി. ആ അധ്യാപകൻ പറഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്ക് അവർക്കില്ല. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വന്ന ക്യാരക്ടറിലാണ് അല്ലേ? അതുകൊണ്ട് ഒരു അധ്യാപകന്റെ ക്യാരക്ടർ, അധ്യാപകന്റെ സ്വഭാവം, അധ്യാപകന്റെ ആറ്റിറ്റ്യൂഡ്, ഇത് രണ്ടും വളരെ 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 പ്രസക്തമാണ് ഒരു അധ്യാപകന്റെ ബുദ്ധിയിൽ. ഈ രണ്ട് സാധനങ്ങൾ, ക്യാരക്ടറും ആറ്റിറ്റ്യൂഡും. ആറ്റിറ്റ്യൂഡ് ഞാൻ പറഞ്ഞു, കുട്ടിയോട്, സ്ഥാപനത്തോട്, സമൂഹത്തോട് ഒക്കെ ഒരു അധ്യാപകൻ ഉണ്ടായിരിക്കുന്ന ആറ്റിറ്റ്യൂഡ് നല്ല ആറ്റിറ്റ്യൂഡായിരിക്കണം. രണ്ട്, ക്യാരക്ടറിന്റെ വിഷയം വരുന്ന സമയത്ത് നല്ല സ്വഭാവത്തിനുടമകളായിരിക്കണം. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിലും എവിടെയെങ്കിലും ഒരു ഒരു എന്താണ് കോറിയിട്ട നമ്മുടെ ജീവിതത്തിൽ ഒരു പാട് വരുത്തിയ, അല്ലേ, ഒന്ന് ചിന്തിക്കുക, എപ്പോഴും നമുക്ക് ഓർക്കാൻ പറ്റുന്ന ഒരധ്യാപകനെങ്കിലും ഇല്ലാത്ത ആളുകൾ ഈ കൂട്ടത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ശരിയല്ലേ? എന്തുകൊണ്ടാണ് നമ്മളുടെ മനസ്സിൽ അദ്ദേഹത്തിന് ഇപ്പോഴും സ്ഥാനമുള്ളത്? ആ അധ്യാപകൻ ഇപ്പോഴും നമ്മളുടെ മനസ്സിലൊരു സ്ഥാനമുള്ളത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? ആലോചിച്ച് നോക്കൂ. ആ അധ്യാപകൻ നമുക്ക് എന്തെങ്കിലും കാശ് തന്നോ? നമുക്ക് ജോലി വാങ്ങി തന്നോ? ഇല്ല. പക്ഷെ എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മുടെ ജീവിതത്തെ പിടിച്ചു കുലുക്കുന്ന, നമുക്ക് മാത്രം കിട്ടി എന്ന് നമ്മൾ വിശ്വസിക്കുന്ന, ശരിയല്ലേ? ഇപ്പൊ ഞാൻ വിശ്വസിക്കുന്നത് എന്താ? അഷ്കർ മാഷെടുത്ത് എനിക്ക് മാത്രം എന്തോ കിട്ടി. ഇത്രയും വർഷത്തിന് ശേഷവും അദ്ദേഹം എന്നെ ഇപ്പോഴും മനസ്സിൽ കൊണ്ടുവരുന്നു. അദ്ദേഹം ചിലപ്പോൾ വേറെ ആരെയും ഇതുപോലെ കണ്ടിട്ടുണ്ടാവാം, വേറെ ആരെയും അദ്ദേഹം മനസ്സിലായിട്ടുണ്ടാവാം. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് എന്താ? എനിക്ക് കിട്ടിയതാണ് ആ മാഷിൽ നിന്ന് എനിക്ക് കിട്ടിയ കരുതൽ, ആ മാഷിൽ നിന്ന് എനിക്ക് കിട്ടിയ സ്നേഹം. ഇങ്ങനെ നമുക്ക് എസ്പെഷ്യലി എന്തോ ആ അധ്യാപകന്റെ കയ്യിൽ നിന്ന് കിട്ടി എന്ന വിശ്വാസം നമ്മളിലുള്ളത് കൊണ്ടല്ലേ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ആ അധ്യാപകൻ മരിക്കാതിരിക്കുന്നത്, ആ അധ്യാപകൻ ഇപ്പോഴും നമ്മുടെ മനസ്സിലുള്ളത് ആണോ അല്ലയോ? ഒന്നാം ക്ലാസ് മുതൽ ഇതുവരെ നമ്മൾ എത്ര ക്ലാസ്സുകൾ പഠിച്ചു എന്ന് ആലോചിച്ച് നോക്കൂ, എത്ര അധ്യാപകരെ നമ്മൾ കണ്ടു എന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ടും അതിൽ നിന്ന് ഒന്നോ രണ്ടോ അധ്യാപകർ നമ്മുടെ മനസ്സിൽ ജീവിക്കുന്നുണ്ട് എങ്കിൽ ജീവിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, റിട്ടയർമെന്റ് ഇല്ലാത്ത ജോലിയാണ് അധ്യാപനം. ആണോ അല്ലയോ? എക്സ് മിലിറ്ററി എന്ന് പറയും അല്ലേ? പട്ടാള ജോലി, പട്ടാളത്തിൽ റിട്ടയർ ചെയ്താൽ എന്താ പറയാ? എക്സ് മിലിറ്ററി എന്ന് പറയും. അതുപോലെ എക്സ് സർവീസ് മാൻ, അങ്ങനെ പലതിനും എക്സ് ആണ്. ഈ എക്സ് ഇല്ലാത്ത ഒരേ ഒരു പണി എന്താ? അധ്യാപകനാണ്. ആണോ അല്ലയോ? അദ്ദേഹം റിട്ടയർമെന്റ് ചെയ്താലും നമുക്ക് എക്സ് അധ്യാപകൻ എന്ന് പറയില്ലേ? പറയോ? പറയോ? ഏതെങ്കിലും അധ്യാപകൻ എക്സ് അധ്യാപകൻ എന്ന് പറയോ? എക്സ് ടീച്ചർ എന്ന് പറയോ? ഇല്ല. ഈ എക്സ് കൂടാത്ത ഒരേ ഒരു സാധനം എന്ന് പറയുന്നത് അധ്യാപനമാണ്. അപ്പൊ അത്രയും മഹത്തരമായിട്ടൊരു ജോലിയാണ് അധ്യാപന വൃത്തി എന്ന ബോധ്യം ഉൾക്കൊള്ളുമ്പോൾ ആ അധ്യാപകന്റെ സ്വഭാവം എന്താണ് എന്ന് തിരിച്ചറിയുകയും അതുപോലെ ആകാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും ചെയ്താൽ നാളെ ഇന്ന് നമ്മൾ പല അധ്യാപകരെ കുറിച്ച് മനസ്സിൽ ഓർത്തതുപോലെ, ഇപ്പൊ ഞാൻ അഷ്കർ മാഷ് ഓർത്തതുപോലെ, ഞാനിത് പറഞ്ഞപ്പോ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റമുണ്ടാക്കിയ അധ്യാപകരെ കുറിച്ച് നിങ്ങൾ ഓർത്തതുപോലെ നാളെ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെ ഓർക്കണമെങ്കിൽ ഓർത്താൽ എന്താ ഗുണം? എന്താ ഗുണം? എന്തെങ്കിലും ഗുണമുണ്ടോ? ആ ഗുണം ഞാൻ പറഞ്ഞത് എന്താണ്? നമ്മളിൽ എന്തെങ്കിലും വേണ്ടാത്ത സ്വഭാവങ്ങളുണ്ടെങ്കിൽ നമ്മളെ കണ്ട് പഠിക്കാൻ തയ്യാറായി നിൽക്കുന്ന, നമ്മളെ അത്രത്തോളം നിരീക്ഷിക്കുന്ന കുട്ടികളുടെ മുമ്പിൽ നമ്മൾ എന്താവണം? മാർഗദർശികളായേ പറ്റൂ. അതിൽ നമുക്ക് ചിലപ്പോൾ ദുസ്വഭാവങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ട് വരും. പല സ്വഭാവങ്ങളെയും നമ്മൾ നന്നാക്കേണ്ടതായിട്ട് വരും. പല നല്ല സ്വഭാവങ്ങളെ കൂട്ടിച്ചേർക്കേണ്ടതായിട്ട് വരും. പറഞ്ഞത് മനസ്സിലായോ? അപ്പൊ അതാണ് ഇവിടെ സൂചിപ്പിക്കുന്ന character. T E A C. നാലാമത്തെ സിയുടെ ക്യാരക്ടർ ഇവിടെ അതുകൊണ്ടാണ് സൂചിപ്പിച്ചത് സൂചിപ്പിച്ചത്. അടുത്തെന്താ? എച്ച്. എച്ച് മീൻസ് രണ്ടെണ്ണം പറയാം. ഒന്ന് ഹോണസ്റ്റ്, രണ്ട് ഹാർമണി. ഇത് രണ്ടാണെങ്കിലും അവിടെ നമുക്ക് സ്യൂട്ടബിൾ ആണ്. സത്യസന്ധമായിരിക്കുക എന്നുള്ളതാണ് ഹോണസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹാർമണി എന്താ? ഐക്യമാണ്, വികല്പമില്ലാത്ത അവസ്ഥ. ആ കുട്ടികളുടെ മനസ്സെന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിനോട് ഐക്യപ്പെടുന്ന മനോഭാവം നമുക്കുണ്ടാവണം എന്ന് വെച്ച് നേരത്തെ പറഞ്ഞ പോലെ ക്യൂ നിൽക്കാനുള്ള ഐക്യമല്ല.
ഐക്യം എന്ന് പറയുമ്പോഴേക്കും നമ്മൾ എല്ലാത്തിനും ഐക്യപ്പെടുക എന്നുള്ളതല്ല, അതിന്റെ സതുദ്ദേശപരമായിട്ടുള്ള രീതിയിൽ, സത്യസന്ധമായിട്ടുള്ള രീതിയിൽ ആ കുട്ടിയുടെ ചിന്താഗതിയോട് ചേർന്ന് നിന്നുകൊണ്ട് കുട്ടിയെ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത് ഇവിടെ ഹാർമണി എന്നതുകൊണ്ട്, ഐക്യപ്പെടുക എന്നതിനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. മനസ്സിലായോ? അടുത്തത് എച്ച് കഴിഞ്ഞാൽ അടുത്തെന്താ? ഇ എന്താണ്? എഫിഷ്യൻ്റ് ആവുക. ഒരു അധ്യാപകന്റെ എഫിഷ്യൻസി, ആ അധ്യാപകന്റെ കഴിവ്, ആ കഴിവിനെ പരമാവധി ഉപയോഗപ്പെടുത്തുമ്പോഴാണ് ഒരു നല്ല വിദ്യാർത്ഥിയാവുക, നല്ല വിദ്യാർത്ഥി നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കുക. അതാണ് efficiency. Next R means relationship. ഒരു കുട്ടിയോട് നമുക്കുണ്ടായിരിക്കേണ്ട ആത്മബന്ധം, ഒരു കുട്ടിയോട് നമുക്കുണ്ടായിരിക്കേണ്ട ആത്മബന്ധം. നോക്കൂ, ഇവിടെ ടീച്ചർ എന്ന ഏഴ് ലെറ്ററുകളെ നമ്മളിവിടെ ഒന്ന് ഒന്ന് ഡിഫൈൻ ചെയ്തപ്പോൾ ഒന്നാമത് ടാലന്റാണ്. നമുക്കറിയാം നമ്മളെല്ലാവരും ടാലന്റഡ് ആണ്, അതിൽ ആർക്കും സംശയമില്ല. കാരണം ഈ ഈ പ്രദേശത്ത് ഇത്രയും ആളുകളുണ്ടായിട്ട് നമ്മൾ ഇത്ര പേരെയാണ് ഇവിടെ ടീച്ചറായിട്ട് സെലക്ട് ചെയ്തത് എങ്കിൽ നമുക്ക് ടാലന്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ്, അതിൽ യാതൊരു തർക്കവും വേണ്ട. ആ ടാലന്റിനെ നമ്മൾ എന്ത് ചെയ്യണം? പതുക്കെ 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 ഡെവലപ്പ് ചെയ്യണം. അതിൻ്റെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ടാലന്റ് നമുക്കുണ്ട്, രണ്ടാമത്തത് എഡ്യൂക്കേഷൻ നമുക്കുണ്ട്, പിന്നെ ആറ്റിറ്റ്യൂഡ്, നമുക്ക് നല്ല ആറ്റിറ്റ്യൂഡ് ഉണ്ട്, then character അല്ലേ, നല്ല സ്വഭാവത്തിനുടമകളാണ്, ഹോണസ്റ്റ് ആണ്, ഹാർമണിയാണ്, പിന്നെ എഫിഷ്യന്റ് ആണ്, റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ റിലേറ്റീവ്, നമ്മൾ ഒരു ഒരു ആത്മബന്ധം നമുക്ക് കുട്ടികളായിട്ടുമുണ്ട്. ഇത്രയും നമുക്കുണ്ടോ എന്ന് സ്വയം ഒന്ന് വിലയിരുത്തുക, സ്വയം ഒന്ന് പരിശോധിക്കുക, സ്വയം ഒന്ന് പഠിക്കുക. ഇത് പഠിച്ചിട്ട് ഇത്രയും കാര്യങ്ങൾ, ഈ ഏഴ് കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളിൽ ആ സ്വഭാവ ഗുണങ്ങൾ ഉണ്ടോ എന്ന് ആത്മപരിശോധന നടത്തുമ്പോൾ നമുക്കൊരു കാര്യം ഉറപ്പ് വരും, ഞാൻ ഒരു ടീച്ചർ ആണോ? ശരിയല്ലേ? ഈ ഏഴ് കാര്യങ്ങൾ നമുക്കുണ്ടോ എന്ന് പരിശോധിച്ചാൽ നമുക്കറിയാൻ പറ്റും. ഇതെങ്ങനെ അറിയാന്ന് വെച്ചാൽ, പണ്ടൊരു കഥയുണ്ട്. ഒരു ഗുരുവിന് രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു. നമുക്ക് ആ ശിഷ്യന്മാർക്ക് രണ്ട് പേര് കൊടുക്കും. ഒന്ന് സോ- ഒന്ന് സോമനും ഒന്ന് രാമനുമാണെന്ന് കരുതാം. സോമനും രാമനും. ഈ ഗുരുവിന് എപ്പോഴും രാമനോട് ഭയങ്കരമായിട്ടുള്ള സ്നേഹമാണ്, സോമനോട് ലേശം സ്നേഹം കുറവുണ്ട്. ഇത് ശിഷ്യന്റെ തോന്നലാണ്. ഗുരുവിനെല്ലാം ഒരുപോലെയാണ്. പക്ഷെ എന്തെങ്കിലും കാര്യങ്ങൾ ഏൽപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടി കാര്യം ഏൽപ്പിക്കാറ് രാമനെ ഏൽപ്പിക്കും. അപ്പൊ സോമന് തോന്നുകയാണ് ഈ ഗുരുവിന് എന്നോട് എന്തോ വിരോധമുണ്ട്. അങ്ങനെ സോമൻ ഒരിക്കൽ ഗുരുവിനോട് ചോദിച്ചു, അല്ലയോ ഗുരു, ഈ പക്ഷപാതം ശരിയല്ല അല്ലേ? ഇന്നത്തെ തലമുറത്തെ കുട്ടികളാണ് കുറച്ചുകൂടെ അല്ലേ കുറച്ചുകൂടെ ക്രൂരമായിട്ടാണ് ചോദിക്കുക. എന്നാൽ അങ്ങനെയൊന്നും സോമൻ ചോദിച്ചില്ല. സോമൻ ഗുരുവിനോട് പോയിട്ട് ഈ പക്ഷപാതം ശരിയല്ല, രാമനും ഞാനും ഇവിടെ ഒരേപോലെ വന്നവരാണ്, അങ്ങ് അദ്ദേഹത്തിന് രാമന് കുറച്ച് കൂടുതൽ പ്രിയോറിറ്റി കൊടുക്കുന്നുണ്ട്, ഇത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഗുരു പറഞ്ഞൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ നിങ്ങൾ അഭ്യസിച്ച വിദ്യകൾ മുഴുവൻ നിങ്ങൾ എന്ത് ചെയ്യണം, സമൂഹത്തിലേക്ക് പകർന്നു കൊടുത്തിട്ട് വരും. ഒരു മാസം നിങ്ങൾക്ക് രണ്ടു പേർക്ക് ഞാൻ സമയം തരാം. ഈ ഒരു മാസം കൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഈ ഗ്രാമത്തിന് പുറത്ത് പോയിട്ട് വിവിധ ആളുകളിലേക്ക് ഈ ഇതുവരെ സമ്പാദിച്ച അറിവ് അത് പകർന്നു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ സോമനും രാമനും അവിടെ നിന്ന് യാത്രയായി. സോമൻ ആദ്യം നേരെ ചെന്നത് ഒരു കൽപ്പണിക്കാരുടെ ഗ്രാമത്തിലേക്കാണ്, കൽപ്പണിക്കാരുടെ കൂട്ടത്തിലേക്കാണ്. ആ കൽപ്പണിക്കാരോട് സോമൻ പറഞ്ഞു, ഇതാ ഞാൻ നിങ്ങളെ അറിവ് പകർന്ന് നൽകാൻ വേണ്ടി വന്നതാണ്, നിങ്ങൾ കുറച്ച് സമയം എൻ്റെ കൂടെ ഇരിക്കൂ, ഞാൻ വിദ്യ അഭ്യസിപ്പിച്ച് തരാം എന്ന് പറഞ്ഞു. ഈ കൽപ്പണിക്കാർ പറഞ്ഞു, ഞങ്ങൾക്കിപ്പോൾ അതിന് സമയമില്ല, കാരണം എന്താ, പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, ഈ പണിയിലിടയ്ക്ക് ഞങ്ങൾക്ക് കേൾക്കാനൊന്നും നേരമില്ല, ഇയാൾ ഇയാളെ പണി നോക്കാൻ പറഞ്ഞു. അങ്ങനെ സോമൻ എന്ത് ചെയ്തു, അവിടെ നിന്ന് യാത്ര തിരിച്ചു. നേരെ കുശവന്മാരില്ലേ, മണ്ണ് കലമുണ്ടാക്കുന്ന ആളുകൾ, അവരുടെ അടുത്ത് ചെന്നു. അവരവിടെ നിര തിരക്കിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ പണിയെടുക്കുന്ന സമയത്ത് ഇദ്ദേഹം പോയിട്ട് സോമൻ പോയിട്ട് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് കുറച്ച് അഭ്യസ വിദ്യ അഭ്യസിച്ച് തരാം, വിദ്യ പറഞ്ഞു തരാം, അറിവ് പകർന്നു നൽകാം, നിങ്ങളൊരു കുറച്ച് സമയം എനിക്ക് വേണ്ടിയിട്ടൊന്ന് ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇപ്പൊ സമയമില്ല, ഇവിടെ നിന്ന് പണി കിടക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് പിന്നെ വരുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് മടക്കി അയച്ചു. അങ്ങനെ സോമൻ പിന്നെ ചെല്ലുന്നത് ഒരു ആശാരിമാരുടെ കൂട്ടത്തിലേക്കാണ്. അവിടെ ചെന്ന് അവരോടും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സോമൻ പറഞ്ഞു, അവരും മറ്റുള്ളവർ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾക്കിപ്പോ സമയമില്ല എന്ന് പറഞ്ഞു. എന്തായാലും അങ്ങനെ കാലം ഒരു ഏകദേശം ഒരു മാസത്തിനോടടുത്ത സമയത്ത് വിവിധങ്ങളായിട്ടുള്ള സ്ഥലത്തിലെല്ലാം യാത്ര ചെയ്തതിന് ശേഷം സോമനും രാമനും തിരിച്ച് ഗുരുസന്നിധിയിലെത്തി. ഗുരുസന്നിധിയിലെത്തിയപ്പോൾ സോമനാകെ ദുഃഖിതനാണ്. എന്നാൽ രാമന്റെ മുഖത്ത് നല്ല സന്തോഷം കാണാനുണ്ട്. അപ്പോ ഗുരു ചോദിച്ചു, എന്താണ് നിങ്ങളുടെ അനുഭവം? നിങ്ങൾ ഇവിടെ നിന്ന് ഒരു മാസമായിട്ട് യാത്ര ചെയ്തല്ലോ, ഈ ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് എന്താണ് സമൂഹത്തിനോട് കൊടുക്കാൻ പറ്റിയത്, സമൂഹത്തിന് എന്ത് പകർന്നു കൊടുക്കാൻ പറ്റിയെന്ന് ചോദിച്ചപ്പോ സോമൻ പറഞ്ഞു, അത് അങ്ങനെ ഇങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റുന്ന സാധനമല്ല ഗുരു. കാരണം ആർക്കും വിദ്യയൊന്നും വേണ്ട, എല്ലാവരും അവരവരുടെ പണിത്തിരക്കുകളിലാണ്, അവർക്ക് ഈ അറിവ് നേടാനും അതിനുവേണ്ടി ഇരിക്കാനൊന്നും സമയമില്ല എന്ന് സോമൻ പറഞ്ഞിട്ട് തന്റെ അനുഭവങ്ങൾ പറഞ്ഞു. ആദ്യം ഒരു കൽപ്പണിക്കാരൻ്റെ അടുത്ത് പോയതും, പിന്നെ ഒരു കുശവന്മാരുടെ അടുത്ത് പോയതും, പിന്നെ ആചാര്യന്മാരുടെ അടുത്ത് പോയതും അവരവർ അവരവരുടെ ജോലി തിരക്കിൽ നിൽക്കുകയാണ്, വിദ്യ പകർന്ന് നിൽക്കേണ്ട ആവശ്യം അവിടെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് സോമനെ മടക്കി അയച്ചു എന്നും സോമൻ പറയുകയുണ്ടായി. ഇത് കേട്ടപ്പോ രാമനോട് ഗുരു ചോദിച്ചു, തന്റെ അനുഭവം പറയൂ എന്ന് പറഞ്ഞു. രാമൻ പറഞ്ഞു, സോമൻ പോയ അതേ വഴിയിൽ കൂടെ തന്നെയാണ് ഞാനും പോയത് ഗുരു, പക്ഷെ എന്നെ അവർ സ്വീകരിച്ചു, എന്നെ അവർ സ്വീകരിച്ചു. ഞാൻ ആദ്യം പോയത് കൽപ്പണിക്കാരുടെ ഗ്രാമത്തിലേക്കാണ്, രണ്ടാമത് പോയത് കുശവന്മാരുടെ ഗ്രാമത്തിലേക്കാണ്, മൂന്നാമത് പോയത് ആചാര്യന്മാരുടെ ഗ്രാമത്തിലേക്കാണ്. പക്ഷേ ഈ മൂന്ന് ഗ്രാമത്തിലെ ആളുകൾക്കും ഞാൻ വിദ്യ പകർന്നു നൽകി. ഇത് കേട്ടപ്പോ സോമനാകെ എന്താ ഇന്നത്തെ ഭാഷ പറഞ്ഞ കിളി പോയി അല്ലേ? കാരണം സോമൻ പോയത് തന്നെയാണ് രാമന് പോയത്. പക്ഷെ രാമനിൽ നിന്ന് ഇവർക്കൊക്കെ അറിവ് കിട്ടി. അപ്പൊ ഗുരു ചോദിച്ചു, എങ്ങനെയാണ് രാമ നീ നിന്റെ അറിവിനെ അവർക്ക് പകർന്നു കൊടുത്തത് എന്ന് ചോദിച്ചു. അപ്പൊ രാമൻ പറഞ്ഞു, ഞാൻ ആദ്യം ചെന്നത് കൽപ്പണിക്കാരുടെ ഗ്രാമത്തിലേക്കാണ്. ആ കൽപ്പണിക്കാർ സോമനോട് പറഞ്ഞതുപോലെ തന്നെ എന്നോടും പറഞ്ഞു, ഞങ്ങൾക്ക് വിദ്യ അഭ്യസിക്കാൻ ഇവിടെ നേരമില്ല എന്ന് പറഞ്ഞു. രാമൻ പറയുകയാണ്, അത് കേട്ടപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ രണ്ട് ദിവസം നിങ്ങളുടെ കൂടെ താമസിച്ചോട്ടെ. എന്താ പറഞ്ഞത്? ഞാൻ രണ്ട് ദിവസം നിങ്ങളുടെ കൂടെ താമസിച്ചോട്ടെ. അവർ പറഞ്ഞു, തീർച്ചയായിട്ടും താമസിച്ചോളൂ. അങ്ങനെ രാമൻ അവരുടെ കൂടെ താമസിക്കുകയും അവിടുത്തെ കൽപ്പണി പഠിക്കുകയും ആ കൽപ്പണി എടുക്കുന്നതിന്റെ കൂടെ തന്നെ തന്റെ അറിവുകൾ അവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്തു. എന്താ സംഭവിച്ചത്? കൽപ്പണി പഠിക്കുകയും ചെയ്തു, അതോടൊപ്പം തന്നെ തന്നിലുള്ള അറിവുകൾ അവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം രാമൻ നേരെ എങ്ങോട്ട് പോയി? കുശവന്മാരുടെ ഗ്രാമത്തിലേക്ക് പോയി. അവിടെ ഇതേ ചോദ്യം ചോദിച്ചു, ഞാൻ രണ്ട് മൂന്ന് ദിവസം ഇവിടെ താമസിച്ചോട്ടെ എന്ന് ചോദിച്ചു. അവർ സമ്മതിച്ചു. അവരുടെ കൂടെ രാമൻ താമസിക്കുകയും അവർക്ക് വേണ്ട അറിവുകൾ കൊടുക്കുകയും അവരിൽ നിന്ന് തനിക്ക് കിട്ടാവുന്ന അറിവുകൾ ശേഖരിക്കുകയും ചെയ്തു. ഇതേപോലെ തന്നെ ആശാരിമാരുടെ അടുത്ത് ചെന്നു, അവർക്ക് അറിവ് കൊടുത്തു, അവരിൽ നിന്ന് അറിവ് സ്വീകരിക്കുകയും ചെയ്തു. തിരിച്ചു വന്ന രാമൻ വിദ്യാഭ്യാസം കൊണ്ട് വിദ്യാഭ്യാസമുള്ള ആളാണ്. അതോടൊപ്പം തന്നെ കൽപ്പണി പഠിച്ചു, ആശാരിപ്പണി പഠിച്ചു, മണ്ണിന്റെ പണി പഠിച്ചു. ആരാ മിടുക്കൻ? ആരാ മിടുക്കൻ? രാമനല്ലേ മിടുക്കൻ? നമ്മൾ രാമനാവണോ സോമനാവണോ? രാമനാവണോ സോമനാവണോ? രാമനാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സോമനെ പോലെ ആവരുത്.